അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഹെലികോപ്റ്റർ ബഡ്ജീസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു ലവ് ബേഡ്സാണ്. നമ്മളിത് മേടിച്ചു കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇവരെ എഗ് ചെയ്തിട്ടൊന്നുമില്ല. ഓരോരുത്തരുടെ കാലാവസ്ഥയുമായിട്ട് യോജിച്ചതിന് ശേഷമാണ് ഇവർ ബ്രീഡ് ചെയ്യിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ബ്രീഡിങ്ങൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് വിശദീകരിക്കാം. നമ്മളിപ്പോൾ കൊടുക്കുന്നത് തേയിലയാണ്. പിന്നെ നമ്മൾ സീഡ് മിക്സ് കൊടുക്കാറുണ്ട്. ഇവർക്ക് നമ്മുടെ ലവ് ബേഡ്സിനെ പോലെ പനിക്കൂർക്കയുടെ ഇല, തുളസി ഇല ഇതൊക്കെ കൊടുക്കാമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഇത് മേടിച്ചുകൊണ്ട് വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഇതുവരെ ബ്രീഡിംഗ് ഒന്നും ശരിയായിട്ട് അങ്ങോട്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ബ്രീഡിങ്ങൊക്കെ ഞാൻ വിശദമായിട്ട് ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ഇതാണ് നമ്മുടെ ഹെലികോപ്റ്റർ ബഡ്ജീസ്. ഇവരുടെ പുറകിലുള്ള കാണുന്ന ചിറകുകളാണ് ഇവരുടെ പ്രത്യേകത. ഈ ബേഡ്സിന് പൊതുവെ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല വിലയുണ്ട്. ഞാനിപ്പം ഒരു പെയർ മേടിച്ച് തന്നെ അത്യാവശ്യം നല്ല വിലയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫിഞ്ചസ്. ഇത് സാധാരണയായി നമ്മുടെ കടകളിലൊക്കെ കൊടുത്തു വരുന്ന ഫിഞ്ചസാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു പെയർ മേടിച്ചിട്ടിരിക്കുന്നതാണ്. ഇവർക്കും അത്യാവശ്യം ഷോപ്പുകളിലൊക്കെ നല്ല വിലയുണ്ട്. നേരത്തെ ഒരു ലോങ് ടൈൽ ഫിഞ്ച് മേടിച്ചിരുന്നു. അതെൻ്റെ വീഡിയോയിൽ നേരത്തെ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ എന്താണ് സംഭവിച്ചതെന്നറിയില്ല, അവരിപ്പോൾ ഡെഡായി. ഒരു പെയറായിരുന്നു. ഇതാണ് നമ്മുടെ ആർട്ടീമിയ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മീനിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫീഡ്. ഇത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഹാച്ച് ചെയ്തിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഫുഡായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ ക്വാളിറ്റിക്കും നല്ല മീനുകളെ കിട്ടാനും വളരെ നല്ലതാണ് ആർട്ടീമിയ എന്ന് പറയുന്നത്. ഈ ആർട്ടീമിയ കഴിഞ്ഞ സ്റ്റേജ് കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ പെല്ലറ്റ് ഫുഡിലേക്ക് നമ്മൾ മാറുന്നത്.
നമ്മൾ ഒരു ദിവസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫുഡാണിത്. അത്യാവശ്യം നല്ല വിലയുണ്ട്. നൂറ് ഗ്രാമിനൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട് മാർക്കറ്റിൽ. ഞാനിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് ഏഞ്ചൽസും ഗപ്പീസുമാണ്. അത് മാത്രമേ നമ്മുടെ വെള്ളമായിട്ട് പി എച്ച് ലെവല് കറക്റ്റായിട്ട് പോകുന്ന പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബ്രീഡിങ്ങിൽ ഉണ്ടായ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചയാവുന്നേ ഉള്ളൂ കുഞ്ഞുങ്ങൾ ബ്രീഡായി തുടങ്ങിയിട്ട്. കുറേയൊക്കെ നമ്മൾ എത്രയൊക്കെ നോക്കിയാലും കുഞ്ഞുങ്ങൾ ചത്തുപോകും. കുറച്ചൊക്കെ നമുക്ക് സർവൈവായിട്ട് കിട്ടത്തുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ ഫിഷ് വളർത്തൽ അത്ര നിസ്സാരമായിട്ടുള്ളൊരു പണിയല്ല, വളരെ ക്ഷമ വേണ്ടൊരു പണിയാണിത്. എനിക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ അത്രയും എഫേർട്ടെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ ഒറ്റയടിക്ക് തന്നെ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകാനുള്ള സാധ്യത കാണാറുണ്ട്. ഇപ്പം ഇതാണ് നമ്മൾ ഒരു ഏഞ്ചൽ പെയർ മേടിച്ചതിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ. നമുക്കിപ്പോൾ ഒരു കുറച്ച് പീസ് മാത്രമേ ഇവരെ വളർത്തി കിട്ടിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല റേറ്റുണ്ട് മാർക്കറ്റിൽ ഇവർക്ക്. ഇപ്പം ഇത് സെയിൽ ചെയ്യാറൊന്നും ആയിട്ടില്ല, കുറച്ചുകൂടെ സൈസ് വരണം മാർക്കറ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഒരു ലിമിറ്റഡ് പീസസ് മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഇത്ര എഫേർട്ട് എടുത്ത് ചെയ്തുകൊണ്ട്. ഇവരുടെ പെയറിനെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം പെയറിന് നല്ല വിലയുണ്ട്. ഇതാണ് അവരുടെ പെയറ്. ഇതിൽ നിന്നും ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഇപ്പം കണ്ടത്. രണ്ട് ബാച്ചായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞത്. അത്യാവശ്യം നല്ല മാർക്കറ്റിൽ വിലയുള്ള ഒരു ജോഡിയാണ് ഈ ഏഞ്ചൽസ്. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ കുറച്ച് പീസ് എടുത്തിട്ട് കുറേയൊക്കെ ഡെഡായിപ്പോയി നമ്മുടെ വെള്ളമായിട്ട് ചേരാതെ വന്നപ്പം അതിൽ നിന്ന് കിട്ടിയ പീസസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഏഞ്ചൽസിനെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ഗപ്പീസാണ്. നമ്മുടെ ഫസ്റ്റ് ബാച്ച് കുഞ്ഞുങ്ങൾ ഇറങ്ങിയ ഗപ്പീസാണ്. സെയിലായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സെയിൽ പോസ്റ്റൊക്കെ ഇടും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇത് നമ്മുടെ മാർബിൾ ഏഞ്ചൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. അത് നോർമൽ ഏഞ്ചൽസ് അല്ല, വെയിൽ ടെയിൽ ഏഞ്ചൽസ് എന്ന് പറയും. അവർക്ക് ഇച്ചിരി മാർക്കറ്റ് കൂടുതലാണ്. അപ്പം നമ്മൾ പെയറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പീസ് എടുത്ത് വളർത്തുന്നതാണ്. വീഡിയോയുടെ ക്ലാരിറ്റി ഇച്ചിരി കുറവാണ്, അതാണ് ഇത്രയും കാണുന്നത്.
ഇത് വെയിൽറ്റെയിൽ ഏഞ്ചൽ എന്ന് പറയും. അതായത് വാലിനൊക്കെ നല്ല നീളമായിരിക്കും. ഇത് ജോഡിയായിട്ട് തിരിഞ്ഞു വരുമ്പം നല്ലൊരു ഭംഗിയാണ് ഇവരെ കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഞാൻ വളർത്തുന്ന രീതി പോലെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം എന്തെങ്കിലും ഇതിൽ പോരാ പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് പറയുക. അപ്പം നിങ്ങളുടെ കമൻസ് കേട്ട് കഴിയുമ്പോൾ തന്നെ എനിക്ക് കൂടുതൽ അറിവുകൾ കിട്ടുകയേ ചെയ്യുള്ളൂ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഏഞ്ചൽസാണ്. ഒരു പത്ത് പീസ് എടുത്തിരുന്നു. അപ്പോൾ കുറേ കണ്ട് എണ്ണായി പോയിട്ട് നമുക്ക് കിട്ടിയൊരു ചുരുങ്ങിയ എണ്ണം പീസുകളാണ് നമ്മളിപ്പോൾ ഒരുമിച്ചിട്ട് പെയറാക്കുന്നത്. ഇത് ഗപ്പീസാണ്. ഇത് റിബൺ വെറൈറ്റിയാണ്. ഇവരും അത്യാവശ്യം മാർക്കറ്റിൽ ഡിമാൻഡുള്ള ഗപ്പി വെറൈറ്റി വിഭാഗമാണ്. ഇപ്പം കൂടുതലും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത് റിബൺ വെറൈറ്റി ഗപ്പീസാണ്. ഇതൊക്കെ സെയിലിനായിക്കൊണ്ടിരിക്കുന്ന ഇത് നമ്മൾ പെയറിന് വേണ്ടി എടുത്തിരിക്കുന്ന ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന ഏഞ്ചലാണ്. വെയിറ്റയിലാണ്. നമ്മളൊരു ലിമിറ്റഡ് പീസസ് എടുത്ത് നമ്മൾ പെയറിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻസ് ഉണ്ടെങ്കിൽ കമൻസ് പറയുക.